ആന എഴുന്നള്ളിപ്പ് ആചാരമല്ല, ആന എഴുന്നള്ളിപ്പ് അപകടകരമാണ്. ആയതുകൊണ്ട് തന്നെ ആന എഴുന്നള്ളിപ്പ് നിരോധിക്കാൻ പോകുന്നു. നല്ലൊരു തീരുമാനമാണത്. ആനകൾ ഉണ്ടാകേണ്ടത് കാട്ടിലാണ്, കാരണം അത് കാട്ടുമൃഗമാണ്. അതിന് ഏത് രീതിയിലാക്കി നാട്ടുമൃഗമാക്കാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ സകലയിടത്തും ചങ്ങലയിട്ട് കൂച്ചുവലങ്ങിട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ടാണല്ലോ കാ അതൊരിക്കലും നാട്ടുമൃഗമാകുന്നില്ല എന്നർത്ഥം. ഏതായാലും ആ ദാരുണമായിട്ടുള്ള കാര്യം, ഇത്രയും വലിയൊരു മൃഗത്തെ കൊണ്ടുവന്നിട്ട് ആ വട്ടത്തിനകത്ത് നിന്ന് ചങ്ങലക്കെട്ടുകൾക്കകത്ത് പൂട്ടി വെയിലത്ത് നിർത്തി അതിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന അവസ്ഥയിൽ നിന്നുള്ളൊരു മോചനം, അങ്ങനെ ഒരു പ്രഖ്യാപനം ഇവിടെ വന്ന് ആ ആന ആന എഴുന്നള്ളിപ്പ് നിരോധിക്കുന്നൊരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ആ പ്രഖ്യാപനം പുറപ്പിക്കുന്ന കോടതിയാകട്ടെ അല്ലെങ്കിൽ അസംബ്ലി മറ്റേ രാഷ്ട്രീയക്കാരാകട്ടെ, അവർക്ക് അനന്തകോടി പുണ്യം കിട്ടും, യാതൊരു സംശയവുമില്ല. നമസ്കാരം. നമ്മുടെ മക്കുണൻ കുളങ്ങര ക്ഷേത്രത്തിൽ ആന ആൾക്കാരെ കൊന്നും ചരിത്രം അറിയാലോ. അതിന് അവിടുത്തെ എം എൽ എ ഉണ്ട്, കാനത്ത് ജമീല. ആൾക്കാർ കോണത്ത് ജമീല എന്നും വിളിക്കുന്നുണ്ട് അവരെ. അവർ പറഞ്ഞിരിക്കുകയാണ്, എടുത്തെടുത്ത് പറഞ്ഞിരിക്കുകയാണ്, ഓട് വീണിട്ട് ആൾ മരിച്ചു എന്ന്, കെട്ടിടം തകർന്നിട്ട് ആൾ മരിച്ചു എന്ന്. ആനയുടെ കാര്യം, അതായത് ഇതെങ്ങനെ വെച്ചിരിക്കുക, ഇവിടെ ആനയുടെ കാര്യം, ഇവിടെ കെട്ടിടം തകർന്ന കാര്യം, ഇത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. കെട്ടിടം തകർന്നു ആന ആൾ മരിച്ചു, കെട്ടിടം തകർന്നു ആൾ മരിച്ചു. ഇവരൊക്കെ അവിടുത്തെ എം എൽ എ ഇവരൊക്കെ വെറുതെ അല്ല ആർ എസ്കാർ കൂടിയിട്ട് എന്തൊക്കെയോ കുത്തി മുത്തിച്ചിട്ട് ഒരിക്കൽ ലഹള ഉണ്ടാക്കിയത് അവിടെ ഏതോ ക്ഷേത്രത്തിൽ കയറിയിട്ട് ഞണ്ണാൻ പോയത്. ഇവർക്കൊന്നും മറ്റേ നട്ടല്ലില്ലേ, തണ്ടല്ലില്ലേ ഇവർക്കൊക്കെ? ഇവരുടെ കാറ്റഗറിയിൽ പെട്ടതല്ലേ ഗൗരിയമ്മ പോലുള്ള ആൾക്കാരൊക്കെ. ക്ഷേത്രോത്സവങ്ങളിൽ ആനകളെ എഴുന്നള്ളിക്കുന്നത് പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പറഞ്ഞിരിക്കുക. ആരാണെന്നറിയോ? ആ മക്കുണത്തുകാവ് മക്കുണ മക്കുണൻ കുളങ്ങര ക്ഷേത്രത്തിലെ മേൽശാന്തി. അവരൊക്കെയാണല്ലോ ഇപ്പോൾ പ്രാമാണികന്മാർ. അവർ സത്യങ്ങൾ വിളിച്ച് പറയാറില്ല സാധാരണ. കാരണം സത്യം വിളിച്ചു പറഞ്ഞാൽ അവരുടെ അഷ്ടിക്ക് വകമുട്ടില്ല. ആയതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ദൈവത്തോട് നേരിട്ട് ഹോട്ട് കോളിലൂടെ, ഹലോ, ആ ഇത് ശിവനല്ലേ, അതെ, ഇതിവിടെ അമ്മിണിയമ്മയ്ക്കേ അവരുടെ ഭർത്താവ് കണ്ടമാനം മദ്യപിച്ച് വരുന്നുണ്ട്, നമുക്ക് എന്താ ചെയ്യണ്ടേ? ഈ രീതിയിലാണ്. അതായത് വലിയൊരു മതിൽ, ആ മതിലിൻ്റെ മേലെ മേൽശാന്തി ഇരിക്കുന്നു, ഇപ്പുറത്ത് ദൈവം ഇരിക്കുന്നു, ദേ ഇപ്പുറത്താണ് ഭക്തനിരിക്കുന്നത്. ഭക്തന് ദൈവമായിട്ട് കൂട്ടിമുട്ടാൻ പറ്റില്ല, കാരണം ആ വലിയ മതിലാണ്. അപ്പം ഇവിടെയാണ് മറ്റേ ഇയാളിരിക്കുന്നത്, പൂജാരി ഇരിക്കുന്നത്. അപ്പം ഈ പറയുന്ന ഭക്തൻ പൂജാരിയോട് പറയും, എൻ്റെ ഭർത്താവ് ഭയങ്കരമായിട്ട് കുടിച്ചു വരേണ്ടതെന്ന് ചെയ്യണത്. ഇയാൾ പൂജാരി ദൈവത്തിനോട് പറയും, ദേ ഇങ്ങനെ ഒരു പെണ്ണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. ഇങ്ങനെയാണ് ആൾക്കാർ വിശ്വസിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് ആ ഒരു ആ ഒരു ഒരു പവർ വെച്ചുകൊണ്ട് ഈ അമ്പല പൂജാരിമാർ മുഴുവൻ കൊണോത്തര കാര്യങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത് സാധാരണക്കാരെ. അതായത് ചിന്മയാനന്ദന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലമെന്ന ആധ്യാത്മിക മാലിന്യ കേന്ദ്രങ്ങളിൽ കയറിക്കൂടി സ്വസമുദായത്തിലെ ആളുകളുടെ കാല് വി കാല് വെട്ടി ചോര കുടിക്കുന്ന പ്രവൃത്തി. ഇതിനപ്പുറം ഇനി എന്താ പറയേണ്ടത്? ചിന്മയാനന്ദന്റെ പുസ്തകത്തിലുള്ളതാണ്. അപ്പം അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആചാരപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതൊന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. എന്തിനാണ് അമ്പലങ്ങളവിടെ പണിതിട്ടിട്ടുള്ളത്? അമ്പലത്തിൻ്റെ മതിലുകൾ പുറത്തെ പ്രാകാരം മുതൽ ഉള്ളിലെ ഗർഭഗൃഹം വരെ കണ്ടു മനസ്സിലാക്കാനുള്ളതാണ്. അതിൻ്റെ ചരിത്രം കേട്ട് മനസ്സിലാക്കാനുള്ളതാണ് അതിൻ്റെ മുമ്പിലുള്ള മുഖമണ്ഡപം. അവിടെ ബലിക്കല്ലുണ്ട്. ആ ബലിക്കല്ലാണ് ക്ഷേത്രത്തിനകത്ത് പ്രതിഷ്ഠ പ്രതിഷ്ഠയുണ്ട്. ആ പ്രതിഷ്ഠയിലെ ബലിക്കല്ല് വരെ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുമ്പിൽ ബൊമ്മക്കുട്ടിയെ വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു ബൊമ്മക്കുട്ടി പിന്നെ കാണ ആളുകൾ കാണാനൊരു ഒരു ചന്തത്തിനൊരു ബൊമ്മക്കുട്ടിയെ വെച്ചു എന്ന് മാത്രം. ശിവൻ ബൊമ്മ, അല്ലെങ്കിൽ അയ്യപ്പൻ ബൊമ്മ, അല്ലെങ്കിൽ സരസ്വതി ബൊമ്മ വെച്ചു മാത്രം. ഇവിടെ വരെ മാത്രമേ ഉള്ളൂ. അതിൻ്റെ മറ്റൊരു രൂപമാണ് മുമ്പിൽ ബലിക്കല്ല് കൊണ്ടുവച്ച, വലിയ ബലിക്കല്ല് കൊണ്ടുവച്ചിട്ടുള്ളത്. ആ ബലിക്കല്ലിൻ്റെ അടിയിലോട്ട് പോകുന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ മാനവ ശരീരത്തിൻ്റെ മഹോന്നതമായിട്ടുള്ള ത്രിമാന ചിത്രങ്ങളുടെ രൂപമാണ് ബലിക്കല്ലിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് മുമ്പിൽ മുഖമണ്ഡപവും അവിടെ സത്സംഗാദി കാര്യങ്ങൾ വെച്ചത്. ഇപ്പം അതില്ല. ഇപ്പം എന്താണ്? ആന, വെടി, മിമിക്രി. പിന്നെ ഇപ്പം നിങ്ങൾ കാണാപ്പാടായി ഉണ്ടാവും. ആന, വെടി, മിമിക്രി, നാടകം, യൂഫോറിയ, നിന്ന് തുള്ളൽ, സിനിമാറ്റിക് ആട്ടം, പിന്നെ റിമി, പിന്നെ ടോമി. ഇതൊക്കെയല്ലേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആയതുകൊണ്ട് തന്നെ പൂജാരിമാരും മിണ്ടില്ല. കാരണം അവരുടെ കാര്യം നടക്കണം, അവരുടെ കാര്യം നടക്കണം. അതവർ അവർ ചെയ്യുന്നത് സത്യസന്ധമായിട്ടുള്ളൊരവസ്ഥ. കാരണം അവരിപ്പോൾ ചെയ്യുന്നത് പൂജാരി പണിയാണ് ചെയ്യുന്നത്. സി ഐ ടിക്കാർ, I N T Sikar, B M എസ്കാരെന്ന് പറഞ്ഞ പോലെ പൂജാരി പണിക്കാർ, പൂജാരി തൊഴിലാളി തൊഴിലാളികൾ. ആചാരങ്ങളില്ല അവർക്ക്. വിപ്രകുലീന കൃതസംസ്ക്രിയ സുതീത വേദാംഗ തത്വവേത്ത വർണ്ണാശ്രമാചാര പരോതിദീക്ഷക ദക്ഷസപസ്യ ഗുരുരാസ്തി ഗോസ്തു. ഇത് ഗുരുവിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ ഗുരു എന്ന് പറഞ്ഞാൽ വലിയ ആള്. അമ്പലത്തിൽ പൂജ വൃത്തി ചെയ്യണമെങ്കിൽ സാധന വേണം, അയാൾ സാധകനാകണം. അതിന് പത്ത് പതിനാറ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ വിപ്രകുലീനഹ, വിപ്രൻ കുലീനനാകണം, സത്യസന്ധനാകണം, കൃതസംസ്ക്രിയാവുക, എല്ലാ വിധത്തിലുള്ള പതിനാറ് വിധത്തിലുള്ള ഷോഡശ സംസ്കാരങ്ങൾ അനുഷ്ഠിച്ചവനായിരിക്കണം. ഉണ്ട് എന്നുള്ള ആസ്തിക ആസ്തിക ഭാവം, സംതിങ് റിമെയിൻസ് ബിഹൈൻഡ് അസ്, ആ ഒരു ഭാഗം ഭാഗം മനസ്സിലുള്ളവനായിരിക്കണം, ഈശോ വിശ്വാസിയായിരിക്കണം, അപ്പൊ സത്യസന്ധനായിരിക്കണമല്ലോ. ഏതായാലും കേരളത്തിൽ അമ്പലങ്ങൾക്കകത്ത് മറ്റേ മോഹൻലാൽ സിനിമയിൽ പറഞ്ഞ പോലെ മരുന്നിന് പോലും ഒരെണ്ണത്തിനെ കണ്ടെത്തിയിട്ടില്ല, ആണത്വമുള്ള ഒരെണ്ണത്തിനെ പോലും നിങ്ങളുടെ തറവാട്ടിൽ കണ്ടെത്തിയിട്ടില്ല എന്ന് പറഞ്ഞ പോലെ അമ്പലങ്ങളായ അമ്പലങ്ങൾ മുഴുവൻ പലപ്പോഴായിട്ട് തപ്പിയിട്ടും ഈ മണഗുണാഞ്ചൻ മറ്റേ പൂജാരിമാരെ അല്ലാതെ അവിടെ വരുന്ന അമ്മിണിക്കുട്ടി അല്ലെങ്കിൽ അറിയാൻ വേണ്ടി എന്താ പ്രശ്നം, ഭർത്താവിൻ്റെ കുടി മാറിയിരുന്ന ഡബിൾ ഇരട്ടി ശക്തിയിലൊരു ശിവപൂജ നടത്തിക്കോളൂ, അല്ലെങ്കിൽ ഒരു ധാര നടത്തിക്കോളൂ, ഏ ഇങ്ങനെ പറഞ്ഞ് പറ്റിക്കുന്നവരുടെ കൂട്ടത്തിൽ ദേ ഒരാൾ, മുഖത്ത് വെളിവുള്ള ഒരാൾ, അല്ല തലയ്ക്കകത്ത് വെളിവുള്ള ഒരാൾ മുഖത്ത് വെളിച്ച പ്രകാശമുള്ള ഒരാൾ വന്നിരിക്കും, കാണാൻ നല്ല സുന്ദരനാണ് അയാൾ. അയാൾ പറഞ്ഞിരിക്കുകയാണ്, പ്രദീപൻ എന്നാണ് അയാളുടെ പേര്, പ്രദീപൻ നമ്പൂതിരി എന്നാണ് പേര്, പ്രദീപൻ നമ്പൂറി എന്നല്ല കേട്ടോ അയാളുടെ പേര്, പ്രദീപൻ നമ്പൂതിരി എന്നാണ് അയാളുടെ പേര്. ആ തന്നെ ഇട്ട് കൊടുക്കണം, ആ പൂണൂലിന് അർത്ഥമുണ്ട്. അപ്പം ഏതായാലും ഈ മക്കുണൻ കുളങ്ങര, അതും എനിക്ക് അങ്ങനെ വരുള്ളൂ, മക്കുണൻ കുളങ്ങര ക്ഷേത്രത്തെ മേൽശാന്തി ആനക്കലി കൂടുന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വാക്കിന് വലിയ പ്രസക്തി ഉണ്ടായിരിക്കുകയാണ്. ആന വേണ്ട, അതേ നടക്കൂ ഇവിടെ, ആന വേണ്ട. ഇവിടെ പറയുന്ന ആന എത്ര അടി മാറ്റി കെട്ടണം, ആനയുടെ പിണ്ടം എത്ര അടി മാറ്റി കെട്ടണം, ആളുകൾ എത്ര അടി മാറ്റി നിൽക്കണം, ഇതാണ് ഇവിടുത്തെ ഇളിബ്യൻ കോടതികൾ എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ അല്ലേ, കോടതി ഇലക്ഷനല്ലേ. അപ്പോൾ ഇളിബ്യൻ കോടതികൾ എന്ന് ഞാൻ പറയുന്നില്ല. വേറൊരു വക ശുംഭന്മാർ അത് ഞാൻ പറയുന്നില്ല, അത് വേറെ ആൾക്കാർ പറഞ്ഞോട്ടെ, ഞാൻ അങ്ങനെ പറയില്ല കേട്ടോ. അപ്പോൾ ബഹുമാനപ്പെട്ട കോടതികൾ, അവരെ ബഹുമാനപ്പെട്ട മറ്റേ ലെജിസ്ലേച്ചർ, ഇവരെല്ലാവരും പറഞ്ഞ എന്താ, ഇത്ര അടി മാറ്റി കെട്ടു, ഇത്ര അടി മാറ്റി കെട്ടു, ഇത്ര അടി മാറ്റി കെട്ടു. ഇവിടെ അതെല്ലാം വേണ്ടത്. ഇപ്പൊ ഈ പ്രദീപൻ നമ്പൂതിരി പറഞ്ഞ പോലെ ആന വേണ്ട, പ്രശ്നം കഴിഞ്ഞില്ലേ, ആന വേണ്ട. ഈ ഇത്ര മാത്രം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കേൾക്കുന്ന നിങ്ങൾ, അല്ലെങ്കിൽ എന്നോട് ശത്രുതയുള്ള നിങ്ങൾ, അല്ല എന്നോട് ശത്രുത ഉള്ളവർ, അവരവരുടെ കാലും മുൻ രണ്ട് കാലും കൂട്ടിക്കെട്ടിയിട്ട് അവരാ വെയിലത്ത് കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഒന്ന് നിന്ന് കാണിക്കട്ടെ. ഇതൊരു ജന്മം മുഴുവൻ, ഏതോ ജന്മത്തേത് മഹാ, നമ്മൾ ചില തടവറകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് സിറിയയിലോ മറ്റൊരു തടവറയെ കുറിച്ച് കേട്ടു. വെളിച്ചം പോലും കിട്ടാത്ത ആളുകൾ, സ്വന്തം പേര് മറന്നുപോയ ആൾക്കാർ, ഭാഷ മറന്നുപോയ ആൾക്കാർ, ഇതുപോലെ കൂച്ചുവിലങ്ങ്, മുമ്പിൽ കൂച്ചുവിലങ്ങ്, പിന്നിൽ വ്രണം പൊട്ടിയൊലിക്കുന്ന, കാലുമ്മ ചങ്ങല കൊളുത്തി അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുക, പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു മൃഗത്തെ അലസഗമനം കാട്ടിലൂടെ നടക്കുന്ന ഒരു മൃഗത്തെ ഒരു ജന്മം മുഴുവൻ വേറെ ഏതെങ്കിലും മൃഗത്തെ ചെയ്യുന്നുണ്ടോ? പശുവിനെ ചെയ്യുന്നുണ്ടോ? പശുവിനെ കൂച്ചുവിലങ്ങിടാറുണ്ടോ? വീട്ടിൽ വളർത്തുന്നുണ്ട്. കാളകൾക്ക് കൂച്ചുവിലങ്ങിടാറുണ്ടോ? നമ്മൾ വളർത്തുന്നുണ്ട്. ഇത് കൂച്ചുവിലങ്ങിട്ട് വെയിലത്ത് കൂടെ, അത് ചുട്ടുപഴുത്ത വെയിലാണ് ഇപ്പോൾ ഉള്ളത്, അത് കറുത്ത ശരീരമാണ് ആനയുടെ. ഏഹ് എത്ര ദാരുണമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത് നോക്കുള്ളൂ, എത്ര ദാരുണമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. നിസ്സാരം ഒരു മാൻകുട്ടി അറിയാതെ ഓടി വന്ന് അതിനെ പിടിച്ചൊന്ന് വീട്ടിൽ പത്ത് ഒരു ഒരു രണ്ട് മണിക്കൂർ കെട്ടിയിട്ടാൽ മതി, ഉടനെ തന്നെ ഫോറസ്റ്റുകാർ വരും, കേസ് എടുക്കും അവർ. ആ നിങ്ങൾ മാൻകുട്ടിയെ പിടിച്ച് കെട്ടിയിട്ട്. ഒരു മയിലിനെ നിങ്ങൾ വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ കേസ് വരും. ഇത്രയും വലിയ ആനയെ ഇതൊന്നും ആരും എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഒരാനയെ പിടിച്ച് വീടിനകത്ത് അവരുടെ അന്തസ്സിനും ആഭിജാത്യത്തിനും വേണ്ടിയിട്ട് ആനയെ പിടിച്ച ടാവട്ടത്തിൽ ആനക്കൂട് പണിയാണ്. ആനക്കൂടിൻ്റെ വീതി നീളമാണ് ഈ പറയുന്നത്. ഇരുപത്തി ഇരുപത്തി മുപ്പതടി നീളവും ഇരുപത്തിരണ്ടടി വീതിയും ഉള്ളൊരു കൂടിനകത്ത്, ചിലപ്പോൾ അതിലും ചെറുതായിരിക്കും, ആ കൂടിനകത്ത് ജന്മം മുഴുവൻ അതിനകത്ത് ചങ്ങലിട്ട് ചങ്ങലക്കിട്ട് നിർത്തിയിരിക്കുകയാണ്. ഒരു ആനയെ മറ്റേ എഴുന്നള്ളിപ്പിന് കൊണ്ടുവരുന്ന കൊണ്ടുപോകണമെങ്കിൽ അഞ്ച് ലക്ഷം മുതൽ ഏതോ മറ്റൊരുത്തണ്ടല്ലോ ഒരു സൂപ്പർ സ്റ്റാർ രാമചന്ദ്രനോ, അയാൾക്ക് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്.
ഇങ്ങനെ കേരളത്തിൽ നാൽപ്പതിനായിരം ക്ഷേത്രങ്ങളിൽ ആനപ്പൂരം നടത്തി എത്ര ആയിരം കോടി രൂപയാണ് മുടിപ്പിക്കുന്നത്. ഇത് ക്രിസ്ത്യാനികളാണെങ്കിൽ മുസ്ലിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? അവർ പാവങ്ങൾക്ക് വീട് കെട്ടി കൊടുക്കും, അവർ ആശുപത്രികൾ പണിയും, അവർ എഡ്യൂക്കേഷൻ സ്ഥലങ്ങൾ പണിയും. അത് കഴിഞ്ഞ് ഇവിടെയോ, ഇവിടെ ആന ആനയൂട്ട് മ- മറ്റേ കോ ഓക്കെ അതൊക്കെ അതൊക്കെ തന്നെ ആനയൂട്ട്. എനിക്ക് പച്ചക്കറിയാണ് വരുന്നത്. അപ്പം ആനയൂട്ട്, ആന ആന ആനയെ വാങ്ങിക്കൽ അമ്പലത്തിൽ ഇത് വെച്ച്, തൃശ്ശൂർ ഒരു അമ്പലമുണ്ട്, ഒളരിക്കര മറ്റൊരു അമ്പലമുണ്ട്. ആ ആ അമ്പലത്തിൽ പ്രണയ ഇത് വെച്ചു അത്രേ, വല്ല പ്രശ്നം വെച്ചു പറഞ്ഞു ദേവിക്ക് ആന ആനയില്ലാണ്ട് ഭയങ്കര വിഷമം. ആരോ പറയില്ലേ, മ- മറ്റേ വലിയ വലിയ പണക്കാരുടെ മക്കൾ പറയില്ലേ, ഓ ഇങ്ങനെ ഇങ്ങനെ മുഖം മൂടിയിരിക്കുമ്പോൾ, മുഖം ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എന്താ നിൻ്റെ പ്രശ്നം? "ഏ, ഒരു പ്രശ്നമില്ല, എനിക്കൊരു പ്രശ്നമില്ല, എന്താ എനിക്ക് പ്രശ്നം? അവസാനവും പറയും എനിക്കൊരു എനിക്കൊരു റോൾസ് റോയ്സ് കാറ് വേണം, മുതലാളിയുടെ മോനാ എന്ന് പറയുന്ന പോലെയാണ് ദേവി പറഞ്ഞു എനിക്ക് ആന വേണം, എനിക്ക് ആന വേണം, എനിക്ക് ആന വേണം, പാറമേക്കാവിൽ ആനയുണ്ടല്ലോ, എനിക്ക് ആനയുണ്ട്, ഞാൻ ശപിക്കും എന്നൊക്കെയും പറഞ്ഞ് ആനയെ വാങ്ങിച്ചു. ആ ആന ഇന്നുവരെ എഴുന്നള്ളിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അതിനെ അതിനെ ആഴ്ച ആഴ്ചയിൽ മതം മുട്ടും, അങ്ങനത്തെ ഒരു ആനയാണത്. അങ്ങനെ എന്തായാലും ഏ, കലിദാസൻ എന്നോ മറ്റേ എനിവേ. അപ്പം ഇങ്ങനെ ഇതൊരു ഒരു പരിപാടിയായിട്ട് മാറിയിരിക്കുകയാണ്. വീട്ടിൽ ഗതിയില്ലെങ്കിലും ഇ എം ഐയും വെച്ച് കാറ് വാങ്ങിക്കും. പിന്നെ തല ചൊറിഞ്ഞുകൊണ്ട് കിടക്കുകയാണ്, കാറ് തലയിൽ വെച്ചുകൊണ്ട് കിടക്കുക. കാറ് ഉടനെ പെട്രോൾ വേണ്ടേ, അതിനൊരു ആവശ്യം വേണ്ടേ, അതിനുള്ള ബാറ്ററി മാറ്റണം, ഓടിച്ചില്ലെങ്കിൽ ബാറ്ററി മാറ്റണം, ഓടിക്കാൻ പെട്രോളില്ല. ഇങ്ങനൊരു അവസ്ഥയിൽ കേരളത്തിലെ എല്ലാ അമ്പലങ്ങളും ഇപ്പോൾ ദേവിമാർക്കും ദേവന്മാർക്കും ആനയില്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. ഏതായാലും പ്രദീപൻ നമ്പൂരി പറഞ്ഞു, ഇങ്ങനൊരു ആനപ്പരിപാടിയെക്കുറിച്ച് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, ഒരു വേദത്തിലും ഒരു വേദാന്തത്തിലും ഒരു ആഗമ സിദ്ധാന്തത്തിലും എവിടെയും പറഞ്ഞിട്ടില്ല. ഉത്സവ എഴുന്നള്ളിപ്പിന് ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ കൃത്യമായിട്ട് വിലക്ക് വരും. വിലക്ക് വന്ന ഉടനെ തന്നെ ഹിന്ദുത്വവാദി ആദ്യം പറയുന്നതറിയോ, ഹിന്ദു മതത്തെ നശിപ്പിക്കുന്നു, ഹിന്ദു ആചാരങ്ങളെ നശിപ്പിക്കുന്നു, ആർഷഭാരത സംസ്കാരം ചുരുക്കി പറഞ്ഞ ആഭാസത്തെ ഇല്ലാതാക്കുന്നു. ഇതാണ് പറയാൻ പോകുന്നത്. ഇപ്പൊ തൃശ്ശൂരേക്ക് വരാൻ പോവല്ലേ. ഏതായാലും ഇതൊരു നിയമയുദ്ധത്തിലേക്ക് മാറാൻ പോവുകയാണ്. കാരണം ഇപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട നമ്മളുടെ വനം മന്ത്രി അവിടെ ചെന്നിട്ട് പറഞ്ഞു, ആ മരിച്ച മൂന്ന് ആൾക്കാരുണ്ട്, കാലൊടിഞ്ഞവരുണ്ട്, കൈ ഒടിഞ്ഞവരുണ്ട്, തോളലൊടിഞ്ഞവരുണ്ട്, ഇവർക്കെല്ലാവരും കൂടി മൂന്ന് മൂന്നര കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. അത് അമ്പലക്കാർ കൊടുക്കാൻ പറഞ്ഞിരിക്കുക. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് നിയമത്തിന് പോവും, നിയമയുദ്ധം നടക്കട്ടെ. ഇപ്പം ഏതായാലും കോഴിക്കോട് കുറച്ച് ദിവസം ഇങ്ങനെ ആനയൊന്നും എഴുന്നള്ളിക്കാൻ പറ്റില്ല. അവിടെ വേറൊരു പൂരമുണ്ട്, ആ പൂരത്തിൻ്റെ പേരല്ല, മുപ്പത് ആനകളാ. ആ ഏക്കൊക്കെ കൊടുത്തു കഴിഞ്ഞു, ഇനി തിരിച്ചു വാങ്ങിക്കാൻ പറ്റുമോ? അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടെ. മാത്രമല്ല ഇനി ഇങ്ങനെ പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അമ്പലക്കാർ ചിലപ്പോൾ ഫൈൻ കെട്ടേണ്ടി വരും, അമ്പലക്കാർ ചിലപ്പോൾ അതിന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. കോഴിക്കോട് ഉത്സവത്തിനിടയിൽ ആന ഇടഞ്ഞ സംഭവം, അതിൻ്റെ പിന്നാലെയാണ് പ്രതികരണവുമായിട്ട് പലരും വന്നു. അതിനാണ് മണി കോണത്ത് മറ്റേ ജമീല വന്നത്.
ബിൽഡിങ് തകർന്നപ്പോൾ ഓടി വീണിട്ട് ആൾക്കാർ മരിച്ചതെന്ന് ഇവളാർക്കും അറിയില്ലേ? ആന അവളുടെ ഇതിൻ്റെ തൊട്ട് മുമ്പിലാണല്ലോ, അവളുടെ തൊട്ട് മുമ്പിലല്ല, അവളുടെ വീടിൻ്റെ തൊട്ട് മുമ്പിലാണല്ലോ ഈ അമ്പലമുള്ളത്. അവിടെയാണല്ലോ ഈ പ്രശ്നം ഉണ്ടായത്, കൊയിലാണ്ടിയിലാണല്ലോ പ്രശ്നം ഉണ്ടായത്. സത്യസന്ധമായിട്ട് എന്തുകൊണ്ടാണ് സ്ത്രീ സംസാരിക്കുന്നില്ല? അന്ന് ആർ എസ്കാർ പിടിച്ച് ചീത്ത പറഞ്ഞപ്പോൾ എനിക്ക് അവരോട് വലിയ വിഷമം തോന്നി. ഞാൻ തന്നെ അവർക്ക് അനുകൂലമായിട്ട് വീഡിയോ ഇട്ടതാ. അയ്യേ, വൃത്തികെട്ട സ്ത്രീയല്ലേ അവർ ചെയ്യുന്നത്? അവർ പറയണത് ബിൽഡിംഗ് തകർന്നിട്ട് ആൾ മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തെറിഞ്ഞു. അവിടെ ആന ഉണ്ടായിരുന്നില്ല എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. ആനയോ? ഏതാന? ഏയ് അവിടെ ആനയൊന്നുമില്ല. ആ രീതിയിൽ സംസാരിക്കുന്നത്. പടക്കം പൊട്ടിച്ച അത് നാട്ടുകാരെ പടക്കം പൊട്ടിച്ച, അവൻ്റെ ചെള്ളയ്ക്ക് പടക്കം പൊട്ടിക്കല്ലേ വേണ്ടത്? അവിടുത്തെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒരുത്തനുണ്ട്, അത് ചക്കരട്ടിയെന്നറിയില്ല. അവൻ അവൻ പറഞ്ഞത് ഞങ്ങളല്ല പടക്കം പൊട്ടിച്ചത്, നാട്ടുകാരാ പടക്കം പൊട്ടി. നാട്ടുകാർ തന്നെയാ പടക്കം പൊട്ടിക്കുക, കഥന പൊട്ടിക്കുന്നത് നാട്ടുകാർ തന്നെയാണ്. അത് ദേവന്മാർ വന്നിട്ടൊന്നുമല്ല അത് പൊട്ടിക്കുക. അത് പുറത്ത് പടക്കം പൊട്ടിച്ചു എന്ന്. ഇവിടെ ഉത്സവം നടക്കണോണ്ടല്ലേ അവിടെ പടക്കം പൊട്ടിച്ചത്, അല്ലാണ്ട് അവൻ്റെ വീടിൻ്റെ അടുക്കളയിൽ പടക്കം പൊട്ടിക്കില്ലല്ലോ. ഇവിടെ ഉത്സവം നടക്കുന്നു. അവൻ അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കെതിരെ യാതൊരു ഉത്തരവാദിത്വമില്ല, ഞങ്ങൾ ചെയ്യേണ്ട കാര്യം. ആനയ്ക്ക് ചങ്ങലയിട്ടിട്ടില്ല കേട്ടോ. കാരണം ആന ഓടിക്കളിക്കുകയാണ്. മറഡോണയും നമ്മളുടെ എങ്ങനെ എന്തായാലും പറയാ, ഓ Cristiano Ronaldo C R seven അവർക്കും ഗ്രൗണ്ടിൽ ഓടിക്കളിക്കില്ലേ? അതുപോലെ ആന ഓടിക്കളിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് ആളുകളെ പോയി ചവിട്ടി കൂട്ടിയില്ല. ഒരാളെ ഒരു സ്ത്രീയെ ചവിട്ടി ചെയ്ത് അവർ ആന തന്നെ ചവിട്ടി ചെയ്ത് അവർ മരിക്കുകയും ചെയ്തു. ഓടിക്കളിക്കുക, ബലം കിട്ടുന്നുണ്ടായിരുന്നു? ഇല്ല. ആളുകളുടെ ഇടയിൽ കൂടെ ഓടിക്കളിക്കുന്നത് എല്ലാവരും കാണുന്ന ആളിവിടെ കാണാതിരിക്കുന്നു, ഗാലറിയിൽ വലിയിരിക്കുന്നു, അപ്പുറത്ത് ആന എഴുന്നള്ളിക്കുന്നു. അപ്പൊ കോടതി കോടതിയുടെ മുഖത്ത് പോയി കാർക്കിച്ച് തുപ്പിയല്ലേ ചെയ്യുന്നത്. കോടതി പറഞ്ഞു ഇത്രയും സെന്റിമീറ്റർ, ഇത്രയും മീറ്റർ, ഇത്ര ഇഞ്ച് മാറ്റി നിർത്തണം, ഇത്ര ചെയ്യണം, ആനയ്ക്ക് ഇന്നത് ചെയ്യണം, മെഡിക്കൽ പരിശോധന വേണം, മറ്റു വേണം, കോപ്പ് വേണം, മറ്റേ കോപ്പ് വേണം, ഈ കോപ്പ് വേണം, ആ കോപ്പ് വേണം, ഈ കോപ്പ് വേണം. ജനങ്ങളെന്ത് പറഞ്ഞു? ഒരു കോപ്പ് ഉണ്ടാക്കാൻ പോണില്ല പറഞ്ഞു. അവരാവശ്യമുള്ള എല്ലായിടത്തും ആന പണ്ട് എങ്ങനെയാണ് എഴുന്നള്ളിച്ചത് എപ്പോഴും അങ്ങനെ എഴുന്നള്ളിക്കുന്നത്. എന്തിനങ്ങനെ ഒരു കോടതി? എന്തിനാ കോടതി ഇങ്ങനെ ഒരു വെർഡിക്റ്റുകൾ പുറപ്പെടുവിക്കുന്നത്? ആരും അനുസരിക്കാത്ത നിയമം എടുത്ത് കളന്നേ, അത് നിങ്ങളെ തന്നെ മാറ്റും അവസാനം. ഇനിയിപ്പോൾ വേറെ കാര്യമുണ്ട്. ഇപ്പോൾ ഏതോ ചിനക്കത്തൂരോ മറ്റൊരു പൂരമുണ്ട്, ഭയങ്കര വെടിക്കെട്ട. തലേ ദിവസം വരെ ഈ കോടതി പറഞ്ഞു വെടിക്കെട്ട് പറ്റില്ല, വെടിക്കെട്ട് പറ്റില്ല, വെടിക്കെട്ട് പറ്റില്ല, വെടിക്കെട്ട് പറ്റില്ല. അപ്പം മറ്റോടത്തെ കോടതിയിൽ പോയി, മറ്റോടത്തെ കോടതി പോയപ്പോൾ പറഞ്ഞു വെടിക്കെട്ട് നടത്തിക്കോളാൻ കഴിഞ്ഞില്ലേ? ഇതാണ് നടക്കാൻ പോകുന്നത്. ഇവിടെ ആളുകൾ ഉള്ളിൻ്റെ ഉള്ളിൽ, ഇവിടുത്തെ കോടതിയിലെ ന്യായാധിപന്മാർ അവർ തലയിൽ മുണ്ടും കെട്ടി ഒരു കള്ളിമുണ്ടും ചുറ്റിയിട്ട് റോഡ് സൈഡിൽ വന്നിട്ട് സംസാരം കേൾക്കട്ടെ. ഈ കോടതിയെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്താ? അവർ വായിൽ വിരലിട്ട് കാണിക്കും, അവർ വായിൽ വിരലിട്ട് കാണിക്കും, പച്ചത്തെറി പറയും അവർ. ഇതാണ് സത്യം. പരസ്യമായിട്ട് പറയില്ല. എന്താ കോടതിയാ ലക്ഷ്യം? പരസ്യമായിട്ട് പറയില്ല, രഹസ്യമായിട്ട്. ഞാനീ പറയുന്നത് ഞാനീ പറയുന്നത് എൻ്റെ അഭിപ്രായം മാത്രമല്ല, ലോകരുടെ അഭിപ്രായം പറയുന്നത്. അത് നിങ്ങളും അറിയണം. ഇന്ന് സമൂഹം എങ്ങനെയാണ് കോടതികളെ കാണുന്നതെന്ന് അറിയണം. നമ്മളുടെ മറ്റേ ഇയാളില്ലേ, എന്തായാലും പറയുക, നമ്മളെ സൂപ്പർ സ്റ്റാർ ചെന്താമര. ചെന്താമരയ്ക്ക് ചെന്താമരയ്ക്ക് എതിരായിട്ട് സാക്ഷി പറഞ്ഞ നാല് പേര് സാക്ഷി മാറി. ഞങ്ങൾ കണ്ടിട്ടില്ല പറഞ്ഞു, ചെന്താമര അറിയില്ലെന്ന് പറഞ്ഞു. കാരണം എന്താ? അവർക്കും ആ കോടതിയോടുള്ള, പോലീസിനോടും കോടതിയോടുള്ള വിശ്വാസം എത്രയുണ്ടെന്ന് മനസ്സിലായില്ലേ? ഇനിയും ചെന്താമരയെ വിട്ടയക്കും, ഇനിയും ചെന്താമരയെ വിട്ടയക്കും. ആ വിട്ടയക്കുമ്പോൾ അവൻ ഇവർ വീടിൻ്റെ അടുത്ത് വന്ന് താമസിക്കും. എന്നിട്ട് അവൻ ലിസ്റ്റ് എടുക്കും, ആരൊക്കെ എനിക്കെതിരെ സാക്ഷി പറഞ്ഞതെന്ന്. അവരൊക്കെ അവൻ കാച്ചു. ഇതൊക്കെയാണല്ലോ സംഭവിക്കുന്നത്. അപ്പം ആർക്കും ഇത്തരം കാര്യങ്ങളൊരു വിശ്വാസമില്ലാതായി മാറി എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മേൽശാന്തിയുടെ ഈ അഭിപ്രായം, അതിനൊറ്റ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ ചില നിങ്ങളിൽ ചില സത്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. നിങ്ങളിട്ട പൂണൂലിന് അത് നിങ്ങൾക്ക് ഒരുപാട് ആർജവഭാവം നേടിത്തന്നിട്ടുണ്ട്. ഒരു പൂണൂലിടുന്ന സമയത്ത് വിരജഹോമം പോലെയുള്ള അത് സന്യാസത്തിന് ഒരു പൂണൂലിടുന്ന സമയത്ത് ചില പ്രതിജ്ഞകളുണ്ട്. ആ പ്രതിജ്ഞകൾ നിങ്ങൾ നിറവേറ്റുന്നു. നിങ്ങൾ കുലീനനാണ്, വിപ്രകുലീന കൃതസംസ്ക്രിയൗക സുതീത വേദാഗമ തത്വവേത്ത വർണ്ണാശ്രമാചാര പരോധീദീക്ഷക ദക്ഷസ്തപസ്തി ഗുരുരാസ്തി ഗോസ്തു. ഇത് വിശദീകരിക്കാൻ എനിക്ക് സമയമില്ല. ഇതൊക്കെയാണ് നിങ്ങൾ ഇത് കുഴിക്കാട്ട് പച്ചയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ആ ഒരു ആർജവം നിങ്ങളിലുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ നാക്കിൽ നിന്ന് ഈ സരസ്വതി, യഥാർത്ഥ സരസ്വതി പുറത്തേക്ക് വന്നത്. അത് ആൾക്കാർ കേട്ടാൽ അവർക്ക് നല്ലത്. അല്ലെങ്കിൽ നടത്തട്ടടോ. ആനെ കൊണ്ട് പന്ത്രണ്ടും ഇരുപത്തിരണ്ടും നാൽപ്പത്തിരണ്ടും അമ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ട് ആ അമ്പലത്തിൻ്റെ ഓട്, ആ അമ്പലത്തിൻ്റെ ബിൽഡിങ് നടത്താൻ ഈ ഈ ഈ മറ്റേ മക്കൾക്ക് കഴിഞ്ഞില്ല. ആന ചിഹ്നം വിളിച്ചപ്പോൾ തന്നെ ഓട് മുഴുവൻ താഴ്ത്തി വീണു. അതിന് ഇവർക്ക് കഴിഞ്ഞില്ല. ആനയ്ക്ക് ഏക്കെന്ന് പറഞ്ഞാൽ പന്ത്രണ്ടും പതിനാല് ഒരാനയ്ക്കായി. അപ്പോൾ മൂന്നാനയ്ക്ക് എത്രയായി എന്ന് ആലോചിച്ച് നോക്ക്. ഇത് ഇപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഈ കേട്ടപ്പോൾ അനുഭവപ്പെട്ടു പോയി. ഞാൻ പലരോടും വിളിച്ചു ചോദിച്ചപ്പോൾ പറയുന്നത് ഈ മറ്റേ കാലൊടിഞ്ഞ ആന, കുള്ളനാന, കൊമ്പില്ലാത്ത ആന, അതിനെനിക്ക് അഞ്ച് ലക്ഷം ആറ് ലക്ഷം. പിന്നെ സൂപ്പർ സ്റ്റാർ ആനകളുണ്ട്, എനിക്ക് പന്ത്രണ്ട് ലക്ഷം പതിമൂന്ന് ലക്ഷം പതിനാല് ലക്ഷമൊക്കെയാണ് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഇവന്മാരൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവന്മാരെ വലിയ വലിയ പാര എടുത്തിട്ട് പിന്നീട് പോയിട്ട് അവരുടെ തലമണ്ടയ്ക്ക് അടിക്കണ്ടേ? ഈ കമ്മിറ്റി കമ്മിറ്റി പട്ടികളുടെ, ഏ ഈ കമ്മിറ്റി തായോളികളുടെ, ഏ അതല്ലേ വേണ്ടത്? നമസ്കാരം.